ലാൽജോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വിക്രമാദിത്യൻ എന്ന ചിത്രത്തിലെ ക്ലൈമാക്സിന് സമീപം സമാനമായ സംഭവമാണ് തിരുവനന്തപുരം നെടുമങ്ങാട് നടന്നത്. പിതാവ് എസ് ഐ ആയി വിരമിക്കുന്ന ദിവസം തന്നെ മകൻ കേരള പോലീസ് സർവീസിലേക്ക് എത്തിയിരിക്കുകയാണ്.
നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ആയ മുഹമ്മദ് റാഫിയും മകൻ എം ആർ ആഷിഖുമാണ് ഈ കഥയിലെ താരങ്ങൾ. മുപ്പത് വർഷത്തെ സർവീസ് പൂർത്തിയാക്കിയ മുഹമ്മദ് റാഫി സർവീസിൽ നിന്നും വിരമിച്ച ദിവസം തന്നെയാണ് മകൻ ആഷിഖ് കേരള പോലീസ് സേനയിലേക്ക് എത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് മുഹമ്മദ് റാഫി പോലീസ് കുപ്പായമണിയുന്നത്. മുപ്പത് വർഷത്തെ സേവനം അവസാനിപ്പിച്ച് പടിയിറങ്ങുമ്പോൾ മകൻ ആഷിഖും കേരള പോലീസിന്റെ പാസിംഗ് ഔട്ട് സ്വീകരിച്ച് സേനയിൽ അംഗമായിരിക്കുകയാണ്. ജ്യേഷ്ഠൻ സാജനും ഇപ്പോൾ പോലീസ് ട്രെയിനിംഗ് കാലാവധിയിലാണ്. തന്റെ മുപ്പത് വർഷത്തെ സേവനം താൻ ആസ്വദിച്ചുവെന്നും സത്യസന്ധതയോടെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടാണ് പ്രവർത്തിച്ചതെന്നും പോലീസ് ഉദ്യോഗം ഇഷ്ടപ്പെട്ടതിനാലാണ് തന്റെ രണ്ട് മക്കളെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്കയച്ചതെന്നും സർവീസിൽ നിന്നും വിരമിച്ച എസ് ഐ മുഹമ്മദ് റാഫി പറഞ്ഞു.
ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തു. അതിൻ്റെ ഒരു പ്രത്യുപകാരമെന്ന ഇതില് എൻ്റെ രണ്ട് മക്കൾക്കും പോലീസിൽ തന്നെ ജോലി കിട്ടി എന്നുള്ളതാണ് ആ സന്തോഷം. അതൊരു സുദീർഘ സേവനമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ പെൻഷനാവുന്നു. എൻ്റെ രണ്ടാമത്തെ മോൻ ഇന്ന് passing out Kannur K A P ഫോർത്തിൽ കഴിഞ്ഞു. നാളെ മുതൽ എനിക്ക് റെസ്റ്റാണ്.
സർവീസിൽ നിന്നും വിരമിച്ച മുഹമ്മദ് റാഫിക്കും അതേ സ്റ്റേഷനിലെ ട്രാഫിക് എസ് ഐ ആയിരുന്ന ശശിധരൻ നായർക്കും സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. നെടുമങ്ങാട് ഡിവൈഎസ്പി ഗോപകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്. ചടങ്ങിൽ നെടുമങ്ങാട് പോലീസ് എസ് ഐമാരായ ധന്യ, രവീന്ദ്രൻ, കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം രാജേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.